ഹലോ മച്ചാമാരെ, ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു അടിപൊളി അടാർ ഐറ്റം കാരയാണ് കിട്ടിയത് കേട്ടല്ലോ. ഇതാ ഫസ്റ്റ് മീൻ കിട്ടി. പൊട്ടക്കണ മീനാണ്, താഴെ വീഴുന്ന അതിൻ്റെ കാര്യത്തിൽ ആ വെട്ടിക്കൊല്ലുമെന്നാണ് പറയണത്.
താഴെ പെയ്യാ ഞാൻ വെട്ടിക്കൊല്ലും.
എന്നെ
സമയം പോണ്.
സമയം പോകണമെന്നാണ് പറയണത്. ഞാൻ എൻ്റെ വാ നോക്കട്ടെ ആദ്യം.
അതിൻ്റെ പിന്നെ നോക്കാം.
ദോ വരണ.
ഹലോ മച്ചാമാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kurishingal Vlogsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് ഇരുമയ്യൻ തുറ. നമ്മൾ കാര പിടിക്കാനാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മളിന്ന് ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ലൈവൊക്കെ കയറി കാണണം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ലൈവാണ്. നമ്മൾ ഫസ്റ്റ് വീണ്ടും സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീൻ നമ്മൾ മീൻ അടിച്ചിട്ടുണ്ട് കണ്ടല്ലോ. നല്ല ലോങ്ങിൽ നിന്ന് തന്നെയാണ് നമുക്ക് മീൻ അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത്തിരി കട്ട് ഇത്തിരി പാടാണ് ആ മീൻ കയറ്റാൻ. ഇപ്പോഴിതാ മീൻ അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ ഒരു കാരയാണ് കണ്ടല്ലോ. വലിയ സൈസൊന്നും പറയാനില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. കാരയുടെ സൈസ് അനുസരിച്ച് നമുക്ക് അത്യാവശ്യം സൈസുള്ളൊരു മീൻ തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ ഏരിയയിലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, നമുക്ക് ഇത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും കാണും കാണാം. അടുത്ത ചൂണ്ട നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. അപ്പോൾ അത് നല്ല ലോങ് കാസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. അതിലും അടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത രീതിക്കാണ് മീൻ അടിക്കുന്നത്. എല്ലാം ലോങ്ങിൽ നിന്നാണ് നമുക്ക് മീൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്നത് കാണാൻ സാധിക്കും. കണ്ടല്ലോ, മീൻ വളരെ മനോഹരമായിട്ടാണ്. ആ അതാ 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 ഇപ്പോഴും അടിച്ചത് കാര തന്നെയാണ്. സവിക്കിക്ക സവിക്കിക്കല്ല, ഒറ്റ തുമ്പിനാണ് നമുക്കിന്ന് മീൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സവിക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു കുറച്ച് നേരം. പക്ഷെ ഇപ്പോൾ എറിയുന്നത് ഒറ്റ തുമ്പാണ്. ഒറ്റ തുമ്പിന് നമുക്ക് മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ കാരയുടെ കുത്ത് കിട്ടിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ഹലോ മച്ചാന്മാരെ, നമുക്കിന്ന് കിട്ടിയ ശംഖാണ്, ജീവനുള്ള ശംഖാണ്. അപ്പോൾ നമുക്ക് നിങ്ങളെ കാണിച്ചു തരാൻ കരുതിയാണ് ഇതെടുത്തത്. കണ്ടല്ലോ. അപ്പോൾ നമ്മളിതിനെ തിരിച്ച് വിടുകയാണ്. ഹലോ മച്ചാന്മാരെ, നമുക്ക് അടുത്ത അടുത്ത കാര അടിച്ച് കണ്ടല്ലോ.
മീഡിയം സൈസ് ആയി. ആരെങ്കിലും വിളിച്ച് വീഡിയോ എടുത്തു.
ഹലോ മച്ചാന്മാരെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
വലുത് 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 വലുത്
ഒരു ചെറിയ സൈസ് മീൻ തന്നെയാണ് അടിച്ചത്. കണ്ടല്ലോ, എപ്പോഴും അടിക്കുന്ന പോലെ കാര തന്നെയാണ്.
ഇത് വേറെ
ചൂണ്ടക്കാരുടെ എന്നും ഹരമായി മാറുന്ന കാരപിടുത്തം, അതൊരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച കൂടിയാണ്. കണ്ടല്ലോ, നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്.
പോയി. അവന് നാണക്കേട്.
അടുത്ത് വീണ്ടും ചൂണ്ട.
ഹലോ മച്ചാന്മാരെ, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പർ മീൻ.
ഓ, പോയി. ആ ആ അടിച്ചടിച്ച് അടിച്ചിട്ടുണ്ട്.
ഓ
ഛേ, ആ
അടിച്ചില്ല. അടിച്ചില്ല. പോയിരിക്കുന്നു കൈ. കരയിട്ട് കയറി പോയി. ആ, അടിച്ച് അടിച്ച് അടിച്ചടിച്ച് അടിച്ച്.
ഹലോ ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്.
മീനടിച്ചിട്ടുണ്ട്, മീനടിക്കുന്നുണ്ട്.
വളരെ മനോഹരമായിട്ടുള്ള
കൊള്ളാം, സൈസ് ഉണ്ട്, വലിയ മീനാണ് കേട്ടോ.
സ്ട്രൈക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് മീൻ കിട്ടി കണ്ടല്ലോ. പറന്നു പോണാ നീ.
ഇതെവിടെ നിന്ന് കാറ്റ്?
അപ്പോൾ നമ്മൾ ഇരുമയ്യൻ തുറയിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് fishing ബോട്ടുകളാണ് ഒരുമിച്ച് കടലിലേക്ക് പോകുന്നത്.
അതാ.